പ്രവാസി കമ്മീഷന് മുൻപിലെത്തുന്ന പരാതികളിൽ ഭൂരിഭാഗവും സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രവാസി കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് സോഫി തോമസ്. malappuram ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പ്രവാസി കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. വർഷങ്ങൾ പഴക്കമുള്ള പരാതികൾ പോലും അദാലത്തിൽ പരിഗണനയ്ക്ക് വരുന്നുണ്ടെന്നും കമ്മീഷന്റെ കൃത്യമായ ഇടപെടലിലൂടെ പല കേസുകളിലും കാലതാമസമില്ലാതെ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കി. പ്രവാസി മലയാളി എന്ന പേരിൽ തുടങ്ങുന്ന സംഘടനകളെല്ലാം സർക്കാർ സംവിധാനങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ച് പണം നിക്ഷേപിക്കുന്നവർ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരം വ്യാജ സംഘടനകളെ തിരിച്ചറിയാൻ പ്രവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ഇതിനെതിരെയുള്ള ബോധവൽക്കരണം കമ്മീഷൻ ശക്തമാക്കുമെന്നും ജസ്റ്റിസ് സോഫി തോമസ് പറഞ്ഞു.
പുതിയ എൻ ആർ ഐ കമ്മീഷൻ August മാസം ചാർജ് എടുത്തതിന് ശേഷം ഞങ്ങളുടെ എട്ടാമത്തെ അദാലത്താണ് ഇവിടെ ഇന്ന് മലപ്പുറത്ത് നടക്കുന്നത്. നിരവധി കംപ്ലൈൻറ്റുകൾ പുതിയതും പഴയത് രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയിട്ടുള്ള പെൻഡിങ് പെറ്റീഷൻസുമാണ് ഇപ്പം ഞങ്ങൾ പരിഗണനയിലെടുക്കുന്നത്. ഒത്തിരി കേസുകൾക്ക് തീരുമാനങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ പല ഡിപ്പാർട്ട്മെൻറ്റുകളും പഞ്ചായത്തും മുനിസിപ്പാലിറ്റി, പോലീസ് അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളും വെൽഫെയർ ബോർഡുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസുകൾ, നോർക്ക ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള കേസുകൾ, അങ്ങനെ പല വിധത്തിലുള്ള കേസുകളും പരിഗണിക്കാനും താമസം കൂടാതെ അതിനെ റിപ്പോർട്ടുകളും അതിൻ്റെ പരിഹാരങ്ങളുമൊക്കെ കമ്മീഷന് പരിഹാരം ഡയറക്റ്റ്ലി കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള കേസുകൾ വന്നാൽ അതിന് വേണ്ടതായ നിയമോപദേശങ്ങൾ കൊടുത്ത് കക്ഷികൾക്ക് വേറെ മാർഗത്തിലൂടെ സാധിക്കുന്ന കേസുകളിൽ അങ്ങനെയും പ്രൊസീഡ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും യൂണിവേഴ്സിറ്റികളുടെ അംഗീകാരവും ജോലി സാധ്യതകളും കൃത്യമായി പരിശോധിക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. നോർക്ക ഡിപ്പാർട്ട്മെന്റിന്റെ ഓപ്പറേഷൻ ശുഭയാത്ര പോലുള്ള പദ്ധതികളിൽ രജിസ്റ്റർ ചെയ്ത് വിവരങ്ങൾ തേടുന്നത് തട്ടിപ്പുകൾ ഒഴിവാക്കാൻ സഹായിക്കും. അനധികൃത റിക്രൂട്ടിംഗ് ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും ചതിക്കുഴികളെക്കുറിച്ച് പോലീസിനും നോർക്ക റൂട്ട്സിനും വെൽഫെയർ ബോർഡിനും കൃത്യമായ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി പ്രവാസി പ്രശ്നങ്ങളിൽ വേഗത്തിൽ പരിഹാരം കാണാനാണ് കമ്മീഷൻ ശ്രമിക്കുന്നത്. പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കാലതാമസം കൂടാതെ കമ്മീഷനെ അറിയിക്കണമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. അദാലത്തിൽ എഴുപത്തിയഞ്ച് കേസുകളാണ് പരിഗണിച്ചത്. നാൽപ്പത് കേസുകളിൽ പരാതിക്കാർ ഹാജരായി. ഇരുപത്തിയഞ്ച് പുതിയ കേസുകൾ കമ്മീഷന് മുൻപാകെ എത്തി. നാല് കേസുകൾ പരിഹരിച്ചു. ചില കേസുകളിൽ പോലീസ് റിപ്പോർട്ട് തേടി. മറ്റുള്ള കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റിവെച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്കുള്ള അദാലത്ത് മാർച്ച് പത്തിന് കണ്ണൂരിൽ നടക്കും. അദാലത്തിൽ കമ്മീഷൻ സെക്രട്ടറി ആർ ജയറാം കുമാർ, അംഗങ്ങളായ P M Jabir, M M Naeem തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.